ഇതെഴുതി നിന്റെ ഉള്ളിലുണ്ടോ?
ആ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. കുഞ്ഞുണ്ണീനെ പോലെ ഒരു കോഴി
ഇത് കറി വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഞാൻ കാലെടുക്കും.
അല്ലേ? കുഞ്ഞുണ്ണീനെ പോലെ ഒരു കോഴി, കാലുമില്ല തലയില്ല. ഏയ് എന്താ ചെറിയ
സുകന്യെ, ഇതിനെന്തൊക്കെ ചെയ്യാം? മല്ലിയില.
എന്താ കോഴി കടിച്ചു വലിക്കുന്നത്?
ഏ
കോഴി എന്താ കടിച്ചു വലിക്കുന്നത് അറിയാം.
ഏട്ടനെ കണ്ടപ്പോൾ കോഴിക്കൊരു സന്തോഷം തോന്നിയിട്ടുണ്ടാവും
അമ്മോ അതെ, എങ്ങനെന്താ ഇതെങ്ങനെ ചെയ്യണ്ട?
അല്ലേ സുകന്യ?
വേറെ വരഞ്ഞിട്ടാ മതിയോ?
അതിൻ്റെ നെയ്പ്പുകളൊക്കെ കളയും,
ഇപ്പോൾ കളയണല്ലേ.
എന്നിട്ട് വരയുക, നന്നായിട്ട് വരയുക അല്ലേ സുകന്യ?
അയ്യോ കുഞ്ഞാ കത്തി എടുക്കണം. ആ മറ്റേ കത്തിയുടെ അതൊന്നും വേണ്ട.
ഇതാ ഇതാ ഇത് വേണോ?
അത് ആ ചെടിയാ കത്തി നോക്കണ നീ
മല്ലിയില പുതിനയില.
കുഞ്ഞാ അതെടുക്കടാ. ആ മൂർച്ചേക്കുന്നത് മൂർച്ചേക്കുന്നത്. ആയി ആയി അയ്യേ പൊന്നൂസിനെ കണ്ടോ? ഏ ആ അതാണ് പൊന്നു
അമ്മ ചേച്ചിന്റെ കലാപരിപാടി.
പൊന്നൂസിനെ കണ്ടില്ലേ?
സുകന്യതാ പാട്ട് പാടണു, മുറുക്ക പാട്.
ആരാണ് പൊന്നൂനെ ഈ വക പരിപാടിയൊക്കെ ചെയ്ത് വെച്ചതെന്ന് പറ. ഏ പൊന്നൂനെ
എന്നാ
പൊന്നുനെ
പൊന്നൂന് ആരാണ് ഇങ്ങനെയൊക്കെ പരിപാടി ഒപ്പിച്ചതെന്ന് പറഞ്ഞു കൊടുക്ക്. ഏ എലിയ പണിച്ച് കടിച്ച മാതിരിയൊക്കെ ആക്കിയിട്ടുണ്ട് കുഞ്ഞുണ്ണിയാ. പൊന്നേ പൊന്നേ.
എന്നാലും അവളത് ചെയ്തില്ലേ നിങ്ങൾ എന്താ പറയണ? അവളെ കളിയാക്കണത്
അല്ല, അതുകൊണ്ട് കണ്ണ് കാണാറായി ഇപ്പോ. കുട്ടിയുടെ കണ്ണുമൂക്കും കണ്ടാറില്ല.
കേട്ടോ. എന്നോടുള്ള ദേഷ്യം അതിൽ കാണിക്കരുത്.
ആ ആ കരലെടുത്ത് കളഞ്ഞ അത്
അത്
കരൾ കളയണ്ട,
വെക്കണ്ട.
വേണ്ടേ?
എന്തിനാണത്?
അത് വേണം, അത് വേണം, അത് കുട്ടികൾക്ക് വറുത്ത് കൊടുക്കാൻ. ഏട്ടാ
ഇതൊക്കെ വേണം. ഇതാണ്ട് ഈ സാധനമൊക്കെ വേണം.
നാലെണ്ണത്തിനല്ല, ചെറിയോർക്ക് ചെറുതായിട്ട് വരയേട്ടാ.
വേണ്ട.
പോരാട്ടോ.
അന്നത്തെ പോലെ ആക്കണ്ട. വരഞ്ഞു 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 വരഞ്ഞിട്ട് എന്ത്
ഏ അന്നെന്താ
ആ ഒരു പ്രാവശ്യം ഏട്ടൻ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ടേ കോഴി കോഴിയുടെ വഴിക്ക് പോയി.
ഏ അതുണ്ടാവില്ല,
ആ
കോഴീന്റെ ഷേപ്പ്
അതുണ്ടാവില്ല എന്തായാലും. അയ്യേ I I I. ആ ഇനി പറഞ്ഞോ എന്താ ചെയ്യണ്ടേ അടുത്തത്?
പറഞ്ഞോളി പറഞ്ഞോളി. എന്നാ നമ്മളെ ഇത് അരപ്പുണ്ടാക്കാൻ വേണ്ടിട്ടേ ആ മല്ലി
നല്ല നല്ല താശയിൽ വരയണോ?
അമ്മായി കട്ട് ചെയ്യണ്ട, അമ്മായി കട്ട് ചെയ്യണ്ട അച്ഛാ,
ഏ
വേണ്ടേ?
അങ്ങനെ കട്ട് ചെയ്യണ്ട. അപ്പോൾ അന്നാച്ചൻ കട്ട് ചെയ്ത പോലെയാവും.
ഇങ്ങനെ ചെയ്യോ? ഇങ്ങനെ മതിയോ?
ആ ആ മതി മതി.
ഉം.
മതി,
ഇങ്ങനെ മതി.
ഉം.
ആ
നന്നായിട്ട് കട്ട് ചെയ്യണം.
ആദ്യം കട്ട് ചെയ്ത പോലെ വേണ്ട.
ഏ
എന്തത്?
ഏ
ഇതാ പച്ചക്കുരുമുളകില്ലേ, പച്ചക്കുരുമുളക് കഴുകി കൊണ്ടുവന്നതാണേ.
മാറ് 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 മാറ്.
ഇതാ പച്ചക്കുരുമുളക്. ഇതിലേക്ക് വേണ്ട മസാല ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതാ വെളുത്തുള്ളി, അതുപോലെ ഇഞ്ചി, ചെറിയുള്ളി, മല്ലിയില, പുതിനയില, തക്കാളി.
കോഴിക്ക് നാണം തോന്നുന്നു.
ഈ ബാക്കിയുള്ള ഞാൻ കൊണ്ടുവരാം.
നാണം തോന്നുന്നുണ്ടോ?
നാണം തോന്നി ചിക്കനെ കാണുമ്പോഴോ?
കോഴിക്ക് എനിക്കൊന്നുമില്ല.
കോഴിക്ക് നാണം തോന്നുന്നത്രേ. ഇനി എന്ത് നാണം തോന്നാനാണ്?
ഏ
അതിന്റെ ബുദ്ധിയൊക്കെ പോയി.
എന്നാ അത് കുളിച്ചോ.
അച്ഛ കാല് നന്നായിട്ട് വരണ്ട,
എന്ത്
അതാ മുക്കിലുണ്ടോ
വേറെ മതി.
നോക്കുന്നത്?
നോക്ക്.
കഴുത്തിക്കൂടെ അറിയണോ? ഇത് ഇവിടെയൊക്കെ എല്ലാം കേട്ടോ.
ഇടുപ്പാണ്
ഇതിപ്പോൾ ഇന്നലെ കോഴി വാങ്ങിയില്ലല്ലോ വെച്ചിട്ട് പറഞ്ഞിട്ട് ഒന്ന് വാങ്ങിയതാ.
എന്താണ്
ഇന്നലെ അത് ഇവിടുന്ന് കൊന്നത്.
ഇന്നലല്ലേ ഇവിടെ കൊന്നത്? ആ ആ ആ
ഒന്നല്ലെങ്കിൽ നമ്മൾ ചിക്കൻ ബിരിയാണി വെക്കും, ഇല്ലെങ്കിൽ ചിക്കൻ കറി വെക്കും, ചിക്കൻ ചില്ലി ഉണ്ടാക്കും. അപ്പോൾ
ഇന്ന് ഞായറാഴ്ച ആയപ്പോൾ ചിക്കൻ തന്നെ വേണത്രേ. ഇന്നലെ ചിക്കൻ കഴിച്ചിട്ടുള്ളൂ, ഇന്നും ചിക്കൻ തന്നെ വേണമെന്ന്. ചിക്കൻ ബിരിയാണി കഴിച്ച് രണ്ട് ദിവസമല്ലേ ആയുള്ളൂ. അപ്പോൾ എന്തായാലും ബിരിയാണി വേണ്ട, നമുക്കിതുകൊണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഇതിങ്ങനെ മുഴുവനായിട്ട് കൊണ്ടുവന്നാണ് കേട്ടോ.
അപ്പോൾ
അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് ബാക്കിയൊക്കെ ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഞായറാഴ്ച വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പതാ ഏട്ടനതൊക്കെ വരഞ്ഞെടുത്ത് കൊണ്ട് വരഞ്ഞ് കഴുകി ഇതാ വരഞ്ഞ് തന്നിട്ടുണ്ട് കേട്ടോ ഏട്ടാ.
ഇതാണ്ട് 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 എലിയപ്പം കടിച്ച് മാതിരിയാക്കിയിട്ടുണ്ട്. എലിയപ്പം കടിച്ച് മാതിരിയാക്കിയിട്ട് കുട്ടീനെ ആരാ അത് ചെയ്തറിന്?
ഞാനൊന്ന് പറഞ്ഞോട്ടെ, എന്നിട്ട് മസാല തിരുമ്മ.
ആ ആ ആ ആ
ഇതാ മസാലകൾ കേട്ടോ.
ഇത്
ഞാൻ പറഞ്ഞില്ലേ, തക്കാളി ഉണ്ട്, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചക്കുരുമുളക് കേട്ടോ. പച്ചക്കുരുമുളക് ഇപ്പം ഞാൻ പോയി പറിച്ചുകൊണ്ടതാണ്. പിന്നെ ഇതാ ഉപ്പ്, മുളക് പൊടി, അതേപോലെ തന്നെ മഞ്ഞപ്പൊടി, ഇതൊക്കെ പാടിട്ടിട്ട് നമ്മൾ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കട്ടെ.
മസാല ഉണ്ടാക്കാൻ പോവാ.
ആടിച്ചാടിച്ചാടി
ആ അയ്യോ അയ്യോ, ഇതാ എല്ലാം ഇതിലിടുന്നുണ്ട് കേട്ടോ.
ഇതാ വാങ്ങാൻ വാങ്ങാൻ വരുന്നു
ഇനി മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒരു വിസിൽ ഒരു വിസിൽ
വാങ്ങാൻ വരുന്നു വാങ്ങാൻ വരുന്നു. ആ ഒരു വിസിലടിച്ചിട്ടുണ്ട് വാ, എന്നിട്ട് നമുക്ക് പിന്നെ അരയ്ക്കാം.
ഇതിൽ മോരും കൂടിയും കൂട്ടണം കേട്ടോ, കുറച്ച് തൈര് തൈര്
വെള്ള കളറിലെ ഉള്ളിയോ? ഓ
വൈറ്റ് ഒണിയൻ
ഉണ്ടോ കുഞ്ഞാ, വെള്ള കളറിലെ ഉള്ളിയുണ്ട്. നല്ല പ്രായമാകുമ്പോൾ ഉള്ളിക്ക് വെള്ള കളർ വരും.
കുഞ്ഞിനെ പോലെ എന്താക്കാൻ കൊടുത്തേ.
അത് വേണ്ട വേണ്ട വേണ്ട,
വേണ്ട വേണ്ട, കയ്യ് നീറിട്ടോ. ഞാൻ തേക്കണ ഏട്ടാ അവിടെ തന്നെ ഇരിക്കല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നല്ല
വലിയ സുഖമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതേ ഇതിങ്ങനെ തേച്ച് കൊടുക്കുക എന്നല്ലാണ്ട് വലിയ സുഖമൊന്നും ഉണ്ടാവില്ല.
തോനെ മസാല ആക്കിക്കോട്ടെ കേട്ടോ.
അത് ഫുള്ളും കൂടെ ഒഴിക്കച്ചോ.
നിക്കച്ചാ
പിന്നെ എടുക്കണ്ടല്ലോ.
കുഞ്ഞുണ്ണി, കുഞ്ഞുണ്ണിക്ക് വേണത് വേണ്ട.
നീ ഇലയോ ഏ എല്ലാവിടെയും തേച്ച് പിടിപ്പിക്കട്ടാ.
അപ്പൊ കുഞ്ഞുണ്ണീന്റെ വണ്ടിയും
ഓ
വലിച്ച അതിന്റെ ഉള്ളിൽ കൂടെ
അച്ഛന്റെ വക എനിക്ക്,
ഞാൻ ഉള്ളിക്കൂടെ വയ്ക്കും, ബാക്കിയൊക്കെ ഉള്ളിക്ക് വയ്ക്കാം കേട്ടോ. കുട്ടി ഇപ്പുറത്തേക്ക് ഇരിക്കേ,
അച്ഛന്റെ വക കുഞ്ഞുണ്ണീന്റെ വക എനിക്കല്ലേ.
കിച്ചിട്ട് ഇങ്ങോട്ട് നിൽക്ക്, നീക്ക് അച്ചയ്ക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ.
നീക്ക് കുട്ടി ഇപ്പടേക്ക് ഇരിക്കി.
നീക്ക്
അച്ഛ അതാ ടീച്ചർ വന്നിരിക്കണു അച്ഛനെ പഠിപ്പിക്കാൻ.
എവിടെ?
ഓ
ഇതാണ്ടോ മുമ്പിലിരിക്കുന്നു ടീച്ചർ. അമ്മ എവിടെ ടീച്ചർ?
പേര് പ്രസീത ടീച്ചർ.
കുഞ്ഞുണ്ണിയേ കുഞ്ഞുണ്ണിയേ
നല്ല ഉള്ളിൽ കൂടെ
മസാലയൊക്കെ നല്ല തേച്ചോ,
ഇത് മസാല
നല്ല
അതിന്റെ അതിന്റെ ഉള്ളിൽ കൂടെ തേച്ചോ,
ഓ ഉള്ളിക്ക് വെക്കാം, ബാക്കിയുള്ളതൊക്കെ ഉള്ളിക്കാണ്ടാക്കാം.
ഉള്ളിൽ കൂടെ ഒഴിച്ചിട്ട്
എരി
മേലെ കൂടെ
ഒരൊറ്റ കയ്യിലാണ്ട് ഒഴിക്കാം.
ഈ സൈഡിൽ കൂടെ കുട്ടീനെ നേരെ കുളിപ്പിച്ചു കൊടുക്കും.
പിന്നല്ലേ ഇതിൽ ഉള്ളിൽ കൂടെ ആവണമെങ്കിൽ എങ്ങനെയാണ് അത് ഉള്ളിൽ കൂടെ ആക്കുക?
ഉള്ളിൽ കൂടെ ഒഴുക്കി.
ഇത് അങ്ങോട്ട് നീങ്ങി പോണ ഇങ്ങോട്ടാക്ക്. അച്ഛക്ക് പിടിച്ചോടെ ഒരു കൈ കൊണ്ട്.
ആ ഞാനിത് അതും പിടിക്കണം ഇതും പിടിക്കണം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാകുക?
അത് ഞാൻ എന്താ പിടിച്ചു കൊടുക്കണ്ടേ?
അതാണ് നല്ലത് അല്ലേ?
ഗ്രില്ല് വെക്കണമെങ്കിൽ ഇങ്ങനെ പറ്റില്ല മുട്ടി. ഒരു മൂന്നാല് മണിക്കൂർ അതിൻ്റെ മസാല പിടിക്കണം.
ഇത് വേണ്ട, അപ്പം അങ്ങനെ ഇത് കുറേ സമയം വേണ്ടേ?
ഏ ഇത് ഫ്രിഡ്ജിൽ കുറച്ച് ഒരു ഒന്നര ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ വെച്ചാൽ മതി.
ഓക്കെ, അപ്പൊ നമുക്കൊരു മണിക്കൂർ ഇത്
അപ്പോഴേക്ക് നമുക്ക് മയോണൈസ് ഉണ്ടാക്കണം.
അൽഫാം മാത്രമേ മതി,
വെച്ചിട്ട്
ഏ ഏ അത് കുറച്ചും കൂടി
അതിന് മാത്രമേ മതി.
അല്ല, അതിന് ഒന്നര മണിക്കൂർ വേണ്ടേ?
കൂടുതൽ വേണം.
അരമണിക്കൂറായി.
അത് ഞാൻ ഉണ്ടാക്കി തരാം കേട്ടോ. നിങ്ങൾക്ക് കുറേ ഇല്ലേ നിങ്ങൾ പറയണു.
ഉം.
കണ്ടോ മസാല
ഇന്നാ ആ മസാല ഇപ്പം എല്ലായിടത്തും കൂടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
കണ്ടോ? ഇനി കുറച്ച് കഴിയുമ്പോഴേക്ക് ഈ മസാലയുടെ കളറൊക്കെ വ്യത്യാസം വരും.
കത്തിയും കൊണ്ട് വെട്ടരുത് മകനെ, അവസാനം എൻ്റെ കയ്യിൽ കൂടെ മസാല ആക്കേണ്ടി വരും കേട്ടോ.
അതോ
അതുറപ്പാ.
അത് ഉറപ്പാ, അത് ഉറപ്പാണേ.
ഉരുളക്കിഴങ്ങ് വേണോ അതിൽ?
ഉരുളക്കിഴങ്ങോ? ഉരുളക്കിഴങ്ങൊന്നും വേണ്ട. എന്തിനാ ഉരുളക്കിഴങ്ങ്?
ഒരു
ഏ
ഒരു പ്രാവശ്യം ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് നമ്മൾ വേറെ എന്തോ ഉണ്ടാക്കിയാണല്ലോ. അത് ബക്കറ്റ് ചക്ക് ബക്കറ്റ് ചിക്കൻ മാതിരി ഉണ്ടാക്കിയോണ്ട്
ആ പട്ടിക്ക് വെള്ളം
കൂടെ ഒക്കെ തുളയുണ്ട്. അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോ സാധനങ്ങളൊക്കെ വലിച്ചു കളഞ്ഞിട്ടേ.
എന്താ കടക്കണ കടക്കണ കണ്ടോ?
ആ ഒരു ഭാഗ്യം രണ്ടെണ്ണം വാങ്ങായിരുന്നു, നന്നായി.
ആ
ഇന്നപ്പോൾ ഇത് മെനഞ്ഞേർന്ന് ഞാൻ.
ഏ ആ ഓ ഏട്ടൻ നിൽക്കും കൊണ്ട് ഇല്ലെങ്കിൽ ഞാൻ തന്നെ ചെയ്യായിരുന്നു കേട്ടാ. ഏട്ടൻ കഴുകാൻ നിൽക്കും കൊണ്ട് ഇല്ല ഇല്ല പറഞ്ഞല്ലേ. സുകന്യനെ വിളിക്കണോ?
ഇനി എന്താ ചെയ്യണ്ടേ?
സുകന്യേ
ഞാൻ പൊതിഞ്ഞോട്ട്.
ഇനിയില്ലേ, ഇനി ഇതിൻ്റെ ഇല വാട്ടേണ്ടി വരും കേട്ടോ. ഇതുകൊണ്ട് മടക്കി കഴിഞ്ഞ് പൊട്ടും. ഇങ്ങനെയുണ്ട്.
ദേ ആ പ്ലേറ്റ് എടുക്കട്ടെ.
അല്ലെങ്കിൽ സ്റ്റീൽക്ക മറ്റേ കവർ വാങ്ങണ്ട. എൻ്റെ അടുത്ത് പറയുകയും ചെയ്തിട്ടില്ല നിങ്ങൾ.
ആ എന്തിനത്?
അല്ലെങ്കിൽ ഇത് വാഴയിൽ പൊതിഞ്ഞാൽ മതി. ഇനി അല്ല, ഇതെന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല.
ഇനി ഇത് ഇതിനി ഫ്രിഡ്ജിൽ വെക്കാൻ മാത്രമാണ് ഈ ഇല വേണ്ടുള്ളേ.
ഞാനിപ്പോൾ ഇത് ചുട്ടെടുക്കാൻ വെച്ചില്ല. ചുട്ട് ആ അപ്പോൾ അപ്പോൾ വാഴയിലൊന്നും വേണ്ട.
വാടലിന്ന് വേണ്ടേ?
എന്നത് കൊണ്ടേക്ക്
മാറി നിൽക്കും.
ഉണ്ടാ നേരെ എണ്ണയിലാണ്ട് ഇട്ട് കഴിഞ്ഞാൽ ചില്ലിയാവും.
ഏട്ടൻ്റെ കയ്യല്ലേ.
അതല്ലേ എന്റെ കൈ ഇട്ട്
എന്താ
പിന്നെ അവൻ്റെ കൈ
ഞാൻ കുഞ്ഞിനെ ഇട്ടു.
കുഞ്ഞാ കുഞ്ഞാ. ഇനി ഇതിൽ മല്ലിത്തലയും പുതിനയിലയും ഒക്കെ വേറെ ഇട്ടുണ്ടോ?
ഇനിയിപ്പോ ഇതൊന്ന് മസാല പിടി മസാല പിടിക്കട്ടെ ആദ്യേ.
നാരങ്ങ നീര് ഒഴിക്കുന്നുണ്ടോ? കോഴിമുട്ട ഒഴിക്കുന്നുണ്ടോ?
കോഴിമുട്ട അച്ഛൻ്റെ
വായക്കൂടെ ഒഴിക്ക്.
ഇതിനോ
മയോണൈസ് ആണ് സൂപ്പർ മയോണൈസ്.
ഈ പനിയുള്ളവരിപ്പോൾ എന്താ ചെയ്യുക?
അങ്ങനെ മയോണൈസ് എങ്ങനെ ഇരിക്കുക?
മയോണൈസ് പോട്ടെ, കോഴിക്ക് എന്താ ചെയ്യുക? ഈ പനിയുള്ളവർക്ക് കോഴി തിന്നാൻ പാടില്ല.
സാറില്ല, ഞങ്ങൾ മയോണൈസ് തന്നോളൂ അത്.
മയോണൈസോ? ആ മയോണൈസ് വേണമെങ്കിൽ തിന്നോളൂ, കോഴി തിന്നുണ്ടാവില്ല.
മയോണൈസ് എങ്ങനെ തിന്നു? അത് തണുപ്പല്ലേ?
ഓക്കെ.
ഏ എന്താണ്?
എന്നാ മണിയൊക്കെ അവിടെ മണിയൊക്കെ അവിടെ
ഏ മയോണൈസും ഇല്ല.
മയോണൈസിൽ തണുപ്പാ.
ഇത് വേണ്ടല്ലോ, നമ്മുടെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കട്ടെ കേട്ടോ.
ഫ്രിഡ്ജിലാവുമ്പോ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും മതിയാവും അല്ലേ?
അതെന്താ?
ഫ്രീസറിൽ വെച്ചാ മതി.
അതും പറ്റില്ല. ആ എന്തായി? ചിക്കൻ ഉറങ്ങിയോ? ചിക്കൻ ഉറങ്ങാത്ത ഫ്രിഡ്ജാണ്.
കുറച്ചു നേരം ഉറങ്ങി കിടങ്ങിയിരുന്നു.
ആയിട്ടില്ലല്ലോ അല്ലേ?
ഉറങ്ങി
ആയി ആയി.
അയ്യോ
വിളിച്ചോ കുറച്ചേരം
ഓ കുറച്ച് നേരം ഉറങ്ങി അല്ലേ?
ഇനി നമ്മൾ ഈ കുക്കറിൽ
ആ
നമ്മുടെ ചെറിയ കോഴി ആയതും കൊണ്ട് ചെറിയ കുക്കറാണ്.
ആ ഓ മസാല ഉരുകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി അതില്ലേ?
ഇതെല്ലാം മസാല പിടിക്കാൻ വേണ്ടിയിട്ടുള്ളത്.
അയ്യടാ, എന്താ വെളിച്ചില്ലേ അപ്പളേക്ക്?
വീടിൻ്റെ ഉള്ളിലാവുമ്പോൾ അങ്ങനെ കണ്ടോ, മസാലയിൽ കണ്ടല്ലേ,
ആ അതൊക്കെ അതൊക്കെ അത് മസാല പോണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ട്
നീക്കിയിട്ട് പോകുന്നില്ല, പിടിച്ചെന്ന് പറഞ്ഞതേ.
പിടിച്ചില്ലേ?
അപ്പോൾ ഒരു തുള്ളി വെള്ളമല്ലേ, കുറച്ച് വെള്ളം കേട്ടോ. വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനത്
വെള്ളം. അമ്മ എനിക്ക് വെള്ളം, എനിക്ക് വെള്ളം.
കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണ്ടമോ?
അടിതാവാതിരിക്കാനല്ലേ?
അടിയിൽ ഇതാവാതിരിക്കാൻ വേണ്ടിയിട്ട്.
വെള്ളമോ
ഇനി നമ്മളിതില്ലേ, ഓ
പോരെ കുഞ്ഞുണ്ണി.
അമ്മ വെള്ളം
വെള്ളം എന്ത് വെള്ളം?
വെള്ളം തരാം. ഇതാ
ചുക്കല്ലോ.
ആ ശരി, കോഴി വെള്ളമാണ് വിചാരിച്ചു.
ഇതാ നമ്മൾ
അതാ
ഇതൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കി തരാം. ഇതാ നമ്മൾ കുക്കർ അടയ്ക്കട്ടെ. ഇതിലൊരു കരളിൻ്റെ ഒരു കരളുണ്ടായിരുന്നില്ലേ, അപ്പം അതിടാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ
മീശ മുതലാളിയല്ലേ, മീശ മാധവനാണ് കേട്ടോ.
ഒരു ഡാൻസ് കളിച്ചാ ഒരു ഡാൻസ് കളിച്ചാ. ഇതാ നമ്മളില്ലേ എണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ
ചേച്ചി കളിക്കുന്നില്ല.
ആ എന്റെ സീറ്റ് മാറുന്നു.
ഞാനിവിടെ
കേട്ടാ.
ഇവിടെ ഇരി കുട്ടി.
ആരെങ്കിലും ഒരാൾ ഇതൊന്ന് ഒഴിക്കുമോ?
കിച്ചുവോ അതിന് മേലെ മാറിക്ക്.
ഇതാ എണ്ണ നല്ല പോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. കോഴിയുടെ കരളൊക്കെ ഇതിൽ കിടക്കണം. ഇനി നമ്മളില്ലേ ഈ ചിക്കൻ ഈ എണ്ണയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടെ.
എന്താ നീ
കടവുളേ,
ഏ
എത്ര എണ്ണ മതിയേല്?
ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ച് മറിച്ചൊക്കെ ഇടണ്ടേ.
ഒരു കോഴി വേവാൻ മതിയോ?
കോഴിക്ക് സങ്കടമൊന്നുമില്ലല്ലോ.
കളറ് കളറ്
ഈ എത്ര ഉള്ളി വേണം?
കളറിടാ, അതൊന്നും ആവട്ടെ. ഏ ഒരു മൂന്നാലുള്ളി, രണ്ട് മൂന്ന്,
എത്ര ഉള്ളി വേണം?
ഗ്രേവി ആക്കണോ നീ? അറിയില്ലതല്ലേ
കണ്ടിട്ട് ഇങ്ങനെ എല്ലാം shawai
ടാ
ഇത് മൂന്നുള്ളി മതി.
ആ
മൂന്നാ ആ നല്ല രസമുണ്ടായിരുന്നില്ലേ?
വല്ലമ്മ വല്ലമ്മ വല്ലമ്മ
എത്ര
മൂന്നെണ്ണം.
മൂന്നെണ്ണം നാലെണ്ണമൊക്കെ എടുക്കും.
വല്ലമ്മ
ഈ ഉള്ളിയും കൂടെ ആക്കി കഴിഞ്ഞാൽ ആഴ്ച കഴിയാനാ.
മറ്റേത് വട്ടത്തില് നുറുക്കാനില്ലമ്മ.
ഞാൻ പറയട്ടെ
ഏ
വട്ടത്തിൽ നുറുക്കാനാ?
വല്ലമ്മ വല്ലമ്മ നോക്ക്,
ഏ
ചെറു ചെറുതായിട്ട് കിട്ടുക തക്കാളി ഉള്ളിയൊക്കെ.
ഇന്ന ഇന്നലത്തെ മതി വേണ്ട,
ഇന്നലത്തെ മാതിരി.
വിടണ്ട കല്ല്.
ആ ആ ഇന്നലത്തെ മാതിരി വീഴണ്ട കല്ലേന്ന് മാറ്.
പിന്നെ അതല്ല മൂർച്ചയിലെത്തി
ഇതാ
ആ
കണ്ടോ,
മൂർച്ചയിലെത്തി
കാണുമ്പോ തന്നെ കൊതി.
എൻ്റെ അപ്പോ.
കാണുമ്പോ തന്നെ കൊതി വീണോന്ന്. സൂര്യ നിനക്കൊന്നും തോന്നില്ല.
എനിക്ക് തോന്നാൻ തൽക്കാലം തോന്നുന്നു.
നമ്മളെപ്പോഴും ഈ കടയിൽ നിന്ന് വാങ്ങി മാത്രല്ലേ കഴിക്കുന്നത്. നമുക്കിങ്ങനെ ആഗ്രഹം തോന്നുമ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടാക്കിയിട്ട് കഴിക്കണതിൻ്റെ സുഖല്ലേ. ആഹാ ഏ
ലാഭാട്ടോ, ലാഭാണ്. വെറും നൂറ് രൂപ ഉള്ളി.
ആ അത് ഭയങ്കര ലാഭം. ഒരു എട്ട് പത്തെണ്ണം വാങ്ങാറുന്ന് വന്നാ നല്ല ലാഭമല്ലേ? ആ കച്ചവടത്തിനേ നല്ല ലാഭമല്ലേ, പിന്നെ എന്തിനാ വാങ്ങണ്ട നിൽക്കണത്?
എന്തടി
കുറച്ചുകൂടെ എണ്ണ വെച്ചോ.
വേണ്ട വേണ്ട,
ഇത് തീരാനാണ് ഈ
എണ്ണ അധികം കുടിക്കണ്ട.
എണ്ണ അധികം കുടിക്കണ്ട.
മേനോ
അമ്മ ഇതിന് മോളിൽ കൂടെ ഒഴിക്കണേ.
അങ്ങനെയാണോ
മറ്റേ മേമേ
ഏയ് അതൊന്നും വേണ്ട മുട്ടി.
സൂന്യ?
ആ
ഈനാരെ നോക്കിയെടുക്കണ? വെട്ടിക്കോ,
നോക്കിക്കോ,
ഞാൻ തോലി കളഞ്ഞു തരില്ലേ?
സാമ്പാറാക്കാം.
ഏ വെട്ടിക്കോ, എന്നെ വെട്ടണില്ല കേട്ടോ.
വെട്ടിക്കോ പറയുമ്പോ ഏട്ടന് വെട്ടണ്ട.
വെട്ടിക്കോ എന്നാ പിടിച്ച പറഞ്ഞിട്ട് വെട്ടു എന്നാലേ.
ആ നിങ്ങളെ പറ്റി പറഞ്ഞ ഞാൻ ജയിക്കുവാ. എനിക്ക് മൂന്ന് കുട്ടികൾ പോന്നു. ഞാൻ
കണ്ടേട്ടാ
മേമക്ക് ബുദ്ധിയുണ്ട്. അച്ഛനെ പോലെ എന്നാ അച്ഛൻ
അങ്ങനെ അമ്മ കാണുമ്പോ ബാവുമായിട്ടുണ്ട് കേട്ടോ.
വാവല്ല പിടിച്ച്
എനിക്ക് ചിക്കൻ്റെ കാല് വേണ്ട കേട്ടോ.
വേണ്ടേ?
എന്ത്
എനിക്ക് കാല് വേണം കേട്ടോ, ഞാൻ ഓർഡർ തന്നെ ഇട്ടു.
ചിക്കൻ്റെ കാല് വേണ്ട, അതിൽ ഇറച്ചി മാത്രമേ ഉണ്ടാവുള്ളൂ, ചിക്കൻ ഉണ്ടാവില്ല.
അവൾക്ക് എല്ലുള്ള ഭാഗം ഇഷ്ടം,
എനിക്ക് എല്ലില്ലാത്ത ഭാഗം ഇഷ്ടം.
അതാ എല്ലില്ലാത്ത ഭാഗം ഇഷ്ടം.
എല്ലില്ലാത്ത ഭാഗം എനിക്ക്.
എനിക്കില്ല എല്ലുള്ള ഭാഗം.
ഏതെങ്കിലും ഒന്ന് ഉറപ്പിച്ച് പറ.
കുഞ്ഞിനെ ഏത് ഭാഗം വേണ്ട? കാലല്ലേ വേണ്ട?
എല്ല്
എല്ല്.
അമ്മയ്ക്ക് അമ്മയ്ക്ക് എല്ലില്ല ഭാഗം ഇഷ്ടമാണ്.
എനിക്ക് കാല്
എത്ര സൂന്യ?
കാല് എനിക്ക് കാല് വേണം കേട്ടോ.
എത്രണ്ണായി? മൂന്നെണ്ണോ? ഒന്നുകൂടെ വേണ്ടേ?
എനിക്ക് കഷ്ടപ്പെട്ടു,
എനിക്ക് പറയാൻ
എനിക്ക് കഷ്ണം ഇഷ്ടം.
എനിക്ക് കഷ്ടപ്പാടേ.
എൻ്റെ ദൈവമേ.
ഏത് കിട്ടിയാലും ഞാൻ തിന്നും.
അമ്മ
ഏ
പക്ഷെ എന്റെ ഉള്ളിലെ എല്ലാം കിട്ടാറുള്ളൂ.
അതാ ഉള്ളി.
എനിക്ക് ലഘു വേണ്ട.
ഇങ്ങനെ കടത്തിയിട്ടൊന്ന് മുറിച്ചിട്ട്
എനിക്ക് ഇറച്ചിയുള്ള ഭാഗം കിട്ടും.
അതിന്റെ കഴുത്ത് മതി, അതിന്റെ കഴുത്ത് മതി.
ഏട്ടാ.
ഇതിപ്പോ എന്തൊക്കെയുള്ളതാ ഉള്ളി?
ഏത് ഉള്ളിയോ?
ഉം
അതൊരു മസാല ഉണ്ടാക്കാനാ.
മസാല ഉണ്ടാക്കിയിട്ട്
അപ്പൊ ഇത് എങ്ങനെ അരിയുണ്ട്? സുകന്യ അരിയും പോലെ തന്നെയല്ലേ? ഓ എൻ്റെ അപ്പോ സുകന്യ
അടി അങ്ങനെയല്ലടി വണ്ണേ, അങ്ങനെയല്ലടി.
ഇങ്ങനെ മതി, ഇങ്ങനെ മതി അത്തിമ്മ.
ഇതെന്താ അച്ചാറിടാനാ?
നല്ല രസല്ലേ ഇങ്ങനെ രീതി ഇങ്ങനെ എഴുതിയിട്ടുണ്ടാക്കണം. ഉള്ളി ഉള്ളി ഇങ്ങനല്ലേ വിളിച്ചേ?
ഓ എങ്ങനെ ശരി,
ഇത് ഇങ്ങനെ വേണ്ട.
ശരി, ഇങ്ങനെ വേണമെങ്കിൽ കണ്ടമ്മ.
അങ്ങനെ അരിഞ്ഞ
ഓ ഇതൊക്കെ ശരിക്കത്തെ സാധനം അൽഫാം.
ആ ശരിക്കത്തെ സാധനമായി.
അൽഫാം ശരിക്കത്തെ സാധനം.
ഇതിലൊക്കെ തിന്നും തോന്നുന്നു. ഞാൻ ഈ സാധനം തിന്നിട്ടും കൂടി ഇല്ലായിരുന്നു. ഈ തിന്നിട്ടുണ്ട് പൈസ.
ആ അൽഫാം പൊളിച്ചെടുക്കുകയാണോ ചെയ്യാ വർക്കിന്റെ അവരെണ്ണ.
ഞാൻ ഇനി അടുത്തത് അൽഫാമാണ് കേട്ടോ ഉണ്ടാക്കി കാണിച്ചു തരുന്നത് ലേട്ടാ.
അവര് ഗ്രില്ലിൽ വെച്ച് പൊള്ളിക്കുക ചെയ്യാ, തീ തീ
ഇതെന്ത് സാധനം?
ഉം
എനിക്കറിയില്ല കിച്ചിട്ടാ.
ഇതാണ് ചിക്കൻ shawai. shawai shawai
സവായ.
ഷവായിയോ?
shawai ഒന്നല്ല കേട്ടോ എൻ്റെ ഐഡിയയില്. shawai ഇങ്ങനെയല്ലടി.
shawai ഇങ്ങനെയല്ല ഉണ്ടാക്കുക.
ഇവര് ഇവന്റെ ഐഡിയയിൽ എന്തൊക്കെ ചെയ്യണം.
ഇതിനെ shawai എന്നുണ്ട് വിളിക്കാലാ.
അങ്ങനെയല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ കഴിക്കാൻ നമ്മുടെ ഒരു ഐഡിയയിൽ ഉണ്ടാക്കുക, അത് ടേസ്റ്റ് ഉണ്ടാവുമ്പോൾ
ചിക്കൻ shawai ഇങ്ങനെയല്ല അത്
മേമക്കറിയാട്ടോ, നാളെ മേമ ചിക്കൻ shawai ഉണ്ടാക്കി തരും.
മേമ ഉണ്ടാക്കുകയൊക്കെ ചെയ്യും.
മേമക്ക് ഐഡിയ പറഞ്ഞു.
പക്ഷെ മേമ ഉണ്ടാക്കണതിന് shawai എന്ന് പറയാൻ പറ്റില്ല, ഹവായി എന്ന് പറയുന്നുണ്ട് ചിലപ്പോൾ.
എന്തിങ്ങനെ കൊഞ്ഞി വെക്കുന്നത്?
അതിനിതെന്ത് സാധനം നമുക്ക് ഉണ്ടാക്കുമ്പോൾ അറിയില്ലല്ലോ, ലാസ്റ്റിലെ പേരിടാൻ പറ്റുമോ? വെളുത്തുള്ളി വേണോ?
വെളുത്തുള്ളി അല്ല, വെളുത്തുള്ളി.
കണ്ടോ കണ്ടോ
ചിക്കൻ ആരും മോഷ്ടിക്കരുത്, ഉറുമരി മോഷ്ടിക്കരുത്.
വെളുത്തുള്ളി എടുത്തിട്ടുണ്ടല്ലോ, ആകെ തുള്ളല്ലോ ഇതില്.
ഇതേ ഉള്ളൂ.
ഏ
നോക്ക്, കുറുനരിന്റെ തല.
ആ എടുത്തില്ലേ അമ്മു?
ഇതാ
അമ്മു എന്തിനാണ് എടുത്തമ്മു?
അതുണ്ട്.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
ഓടിക്കോ കുഞ്ഞാ.
ഓടിക്കോളി.
കുഞ്ഞിനെ കഥ ബഹുമാനം കൊണ്ട് എണീറ്റ് നിന്നു. എന്നിപ്പോ നമ്മളിപ്പോ എന്നിപ്പോ കറി ഉണ്ടാക്കിയിട്ട് ഏ കല്യാണത്തിനല്ലേ?
നമ്മള് അന്നൊരു കല്യാണത്തിന് പറഞ്ഞില്ലേ കരിമീൻ ചുട്ട് വെച്ചത്? കരിമീൻ ഇങ്ങനെ വലുത് ചുട്ട്. ആ
ആ
വലുതോ?
ഇത് കരള് കരള്
പക്ഷെ
നല്ല വലുതോ?
ആ വലുത് വലുത്.
വലുത് അച്ഛൻ പോയി കഴിച്ചു. ഞാൻ
അല്ലേ,
ആ ഞാൻ പോയി കഴിച്ചപ്പോഴേക്കും അതിൽ ഒരു മുള്ളേ ഉള്ളൂ. പിന്നെന്താണ് ബാക്കിയൊക്കെ എല്ലാവരും കഴിച്ചായിരുന്നു.
ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. മതി സൂന്യ, ഉള്ളിയൊന്നും വേണ്ട.
വേണ്ടേ?
ഏ ഇതാ പരിപാടി മാറ്റിയോ?
പരിപാടി മാറ്റി, ഇനി ഇതിങ്ങനെ തന്നെ കഴിക്കാം.
മാറ്റിയോ?
അങ്ങനെ പറഞ്ഞെങ്ങനെ ശരിയാണ്. ഇതൊക്കെ വെട്ടി നുറുക്കിയിട്ട് നാളേക്ക് ഇതൊന്നും പറ്റില്ല കേട്ടോ. ഉള്ളിക്കൊക്കെ വില കൂടുതല.
ഉള്ളി വെറുതെ കഴിച്ചോളി നിങ്ങളേ.
ആ ഇതിന് ഫ്രിഡ്ജിൽ വെക്കാം.
ആ മേമ അങ്ങനെ നോക്കിക്കോ.
ആ ഉള്ളി ഇരുന്നോട്ടെ പോരെ.
ആ ഉള്ളി ഇരുന്നോട്ടെ, ഉള്ളി വേണം.
ഇതാ കരൾ.
ഈ വെളുത്തുള്ളി എന്ത് ചെയ്യുക?
ആ അതൊക്കെ
സാറില്ല, അതൊക്കെ.
അല്ല, ഞാൻ ഇത് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കാത്തല്ലേ, അപ്പം ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് അറിയണ്ടേട്ടാ. ഇനി വേണമെങ്കിൽ ആ ഒരു ഉള്ളി ഇങ്ങോട്ട് ഇട്ട് അത് ഇങ്ങോട്ട് വാട്ടിയിട്ട് ആ മസാല അതിക്ക് കൂടെ ഇടാം.
അല്ല, അതിൻ്റെ ഉള്ളിക്കൊക്കെ ആയിട്ടുണ്ടാവുമോ?
വേണ്ട, ഇത് വേണ്ട. ഉള്ളിക്ക് നമുക്കൊരു ദിവസം
പിന്നെന്താ,
നമ്മൾ മറ്റേ അതിൻ്റെ ഉള്ളിക്ക്
അങ്ങനത്തെ മേടിച്ചിട്ട്
അതിനാണ് കുക്കറിൽ വേവിച്ചത്.
മസാലയൊക്കെ അല്ലേ, അതന്നെ മസാലയൊക്കെ ഇതായിട്ടുണ്ടാവില്ലേ?
പിന്നെന്താ, അതൊക്കെ സെറ്റായിട്ടുണ്ടാവും. നിങ്ങളൊന്നൊരു കഷ്ണം എടുത്ത് കൊടുക്കും.
അതിൽ വേണമെങ്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു അതിൻ്റെ ഉള്ളിക്ക്.
നിങ്ങളതിപ്പോൾ നോക്കി നോക്ക്, നിങ്ങൾക്ക് വെന്ത് കിട്ടിയാൽ പോരെ. എന്താ ഏട്ടാ നിങ്ങൾ എന്നെ ഇതാണ്ടോ, വേണ്ട, അതിൻ്റെ ഭംഗി കളയുന്നില്ല വിചാരിച്ചിട്ടാട്ടോ ഞാൻ.
എന്താ നിക്ക്, അവള് നോക്കില്ലേ?
ഉണ്ടില്ല, എടുക്കട്ടെ,
ഓ
കാണുന്ന ഭാഗത്ത്
അച്ഛനോട്
ഇവിടുന്ന് എടുക്കണ്ട.
എടുക്കേ.
അച്ഛാ അവിടെ നിന്ന് എടുത്ത് തമാശ പറഞ്ഞു.
അല്ല, ഐ എൻ്റെ കിച്ചോ അടിപൊളി.
അല്ല, എന്റെ അടുത്ത് പറയുന്നു.
ഐ സന്തോഷം സന്തോഷം.
എന്റെ അടുത്തല്ലേ പിന്നെ ആദ്യം
പക്ഷെ അതിനുള്ളിലേക്കൊന്നും പിടിച്ചിട്ട് അത് പിടിച്ചിട്ടില്ല കേട്ടോ.
മസാല ഉണ്ടാക്കും, മസാല ഉണ്ടാക്കും.
ഇത്രയും നേരമായിട്ടോ
മസാല തന്നെ വേണം,
ഒന്നും പറ്റില്ല. മസാല ഒന്നും വേണ്ട, ഞാൻ ഉണ്ടാക്കില്ല.
മസാല വേണ്ടെന്നാ കഴിക്കാൻ പോരെ?
മസാല വേണം.
ആണോ?
ഇതിൻ്റെ ഉള്ളിലേക്ക് പിടിച്ചിട്ടില്ല.
വേണ്ട, മസാല പിടിച്ചിട്ടുണ്ട.
കച്ചു നിൽക്ക്, ഇതാണ്ടോ ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും പിടിച്ചിട്ടില്ല. ഇതിങ്ങനെ വെള്ള കളർ കിടക്കുള്ളൂ.
ഏട്ടാ. കു എന്താ കുബൂസ, ഏയ് കുഴിമന്തി ഇറച്ചിയില്ലേ, അതിൻ്റെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ സംഭവം.
കുഴിമന്തി വെള്ളം.
ഇത് മതി.
അൽഫാമിൻ്റെയൊക്കെ ഇതാണ്ടോ കുട്ടികൾ, ഏ കുട്ടികൾക്ക് കൊടുക്കട്ടെ.
അയ്യോ എൻ്റെ കുട്ടി പിന്നില്ല.
മസാല വേണോ?
മസാല വേണേ.
തക്കാളി പച്ചമുളക്.
ആ കൊടുത്തിട്ടോ.
പ്ലേഗീസ് കൊടുത്താ ഉള്ളി വെല്ലുള്ളി മാത്രം മതി. പ്ലേഗീസ് കൊടുത്താ.
ഒന്നടി.
ആ പഠിച്ചു എൻ്റെ കുട്ടി പഠിച്ചോട്ടാ.
ഏ
മുടി മുടി
എങ്ങനെ ഹൈഫൈ, എങ്ങനെ ഹൈഫൈ.
കയ്യടാ
മുടി പോയാലും പ്ലേയിങ്സ് കൊടു പ്ലേയിങ്സ് കൊടുക്കാൻ പഠിച്ചു. അതാ ഒന്നേ. ഈന ഈന കുട്ടിയാണ്, ഈന ഈന കുട്ടിയാണ്.
മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഉള്ളിയില്ലേ, ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. മസാല വേണത്ര.
ഏത് ഏത് ഏത്
ഇനിയിപ്പോൾ മസാല ഇല്ലാണ്ട് സംഭവം ഇങ്ങനെ കഴിക്ക, മസാല ഇല്ലാണ്ട് ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
മസാല ഇല്ലാണ്ട് ഒരു സങ്കടവും വേണ്ടല്ലേ അമ്മ?
പക്ഷേ കുറച്ച് ഇതിൽ കുഴിമന്തി റൈസ് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അതിനൊരു ചെറിയൊരു ഇത് വേണ്ടേ? ഇങ്ങനെ കഴിക്കാച്ചാലും കഴിക്കാം കേട്ടോ. ഇത് മാത്രം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കണവരും കഴിച്ച് ഉണ്ടാക്കി കഴിച്ചോളൂ, അടിപൊളി ടേസ്റ്റാണ്.
ചോറിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മസാല.
പക്ഷെ അങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലേ.
ഏ
അതിൽ കുറച്ച് ഗ്രേവി അതൊക്കെ ഇങ്ങനെ ഇറച്ചി കൂടെ ഇങ്ങനെ പിടിച്ച് എന്നിട്ടിങ്ങനെ പൊട്ടിച്ചിങ്ങനെ ഇങ്ങനെ തിന്നുമ്പല്ലേ
സോനിയെ വല്ലാത്ത സാധനങ്ങളില്ലേ. ഞാനിത് ഞാനിങ്ങനെ മാത്രമാണ്. അപ്പയ്ക്കും ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയാണ് കേട്ടോ.
നിങ്ങളങ്ങനെ ഒപ്പിക്കാൻ നിന്നാൽ എങ്ങനെ ശരിയാവും?
അച്ചുട്ടി രണ്ട് പച്ചമുളക് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് വാ.
ലോത്താ അല്ലേ? അങ്ങനെ ഒപ്പിച്ചാലൊന്നും നമ്മൾ സമ്മതിക്കൂല.
പിന്നെ കാണുമ്പോ എനിക്ക് സങ്കടം വരുന്നു.
പാവം എലി എലി കടിച്ചുമാതിരി മുടിയാക്കിയിട്ട് ഇത് എന്ത് പാപം ചെയ്തു
അമ്മൂനില്ലേ,
ബൊമ്മ മൊത്തം
അല്ലേ?
അമ്മുട്ടിക്ക് ഇല്ലേടി സൂന്യെ?
അതാ അതാ അതാ
അമ്മുട്ടി അമ്മുട്ടിക്ക് കുഞ്ഞു കുഞ്ഞു കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. വലിയവരെക്കാട്ടിലും ഇഷ്ടം അമ്മുട്ടിക്ക് കുഞ്ഞു കുട്ടികളെ.
ബാക്കി ബാക്കി മുടി നാളെ നമുക്ക് കടയിൽ പോയിട്ട് വട്ടെ. ഇനി
വേണ്ടേ?
ഏ എന്ത്
വേണ്ടല്ലേ?
ഞാൻ മാത്രമേ ഞാൻ അങ്ങനെ ഉപദ്രവിക്കൂ.
അതിന് അതിന് കടക്കാരെ സമ്മതിക്കണ്ടേ അല്ലേ?
ചെറിയ കുട്ടികളാ
എന്ത്
അല്ല, കടക്കാരൻ വെട്ടണവൻ സമ്മതിക്കണ്ടേ അറിയോ? ഇനി ഈ ചന്തം മതി
ഞാനായതുകൊണ്ട് ഞാൻ
എവിടെ പച്ചമുളക്?
ലോത്തേ, ഇനി ചന്തം മതി കുട്ടിക്ക്.
ഇനി മറ്റേ
എന്താ പച്ചമുളക് ഞാനില്ലേ ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഫസ്റ്റ് അവനെ ഇവിടെ മതി, പിന്നെ
അതൊക്കെ കഴി വെച്ചാൽ ഞാൻ വാടി വന്നിട്ടുണ്ട്. സുകന്യെ ആ തക്കാളിയായിട്ട്
അത് എൻ്റെ മുഖത്ത് കൂടെ ആക്കി.
ആ തക്കാളി നല്ല വാടി മറ്റിട്ടു.
ഉള്ളി നല്ല പോലെ.
തക്കാളി അല്ലേ നല്ലപോലെ വാടിയാണ് ഉള്ളി.
എന്താ അമ്മു നീയും എന്നെ കളിയാക്കാൻ? കഷ്ടം കഷ്ടം.
തക്കാളി കാളി എന്ന് പറഞ്ഞ തക്കാളി അല്ലല്ലോ വെച്ച് അതാണ് പറഞ്ഞത്.
അത് ചോ അമ്മ പറഞ്ഞത് റെഡിയാ, പക്ഷെ രണ്ട് വാക്ക് അവിടേക്കും പടയ്ക്കും കൂടി ഇല്ലാതായിപ്പോയെന്നുള്ളൂ അല്ല ഒത്താ.
കുഞ്ഞു അവിടെ നിൽക്കടാ. വല്യമ്മ വല്യമ്മല്ലേ? അയ്യോ എൻ്റെത്
ഇതെന്താണ് ഇതിൻ്റെ കാലം ഇങ്ങനെ പോണ്? ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുളി
മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ. അതേപോലെ തന്നെ മല്ലിപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
അമ്മേനെ ഞാൻ സമ്മതിക്കുന്നു.
ലോട്ടാ
എന്തേ
അമ്മ ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ് മാറിപ്പോയില്ല.
ലോട്ടപ്പ
അപ്പൊ അതിന്റെ മുമ്പ് കയറി ഞാൻ ഉണ്ടാവും.
ആരാ കുരക്കണ്? എന്തിനാ അങ്ങനെ കുരക്കണ്?
ചിക്കൻ മസാല കേട്ടോ.
തക്കാളി ഇതിട്ടാണ്.
ഉം എന്തിനാ അങ്ങനെ കുരക്കണ്?
കിച്ചു
അത് കാരണമാണ് ഞാൻ കാക്കുന്നത്.
ബ്ലാക്ക് ബ്ലാക്ക്
എൻ്റെ അമ്മോ കേട്ട കിച്ചു പറയുന്ന കേട്ടോ, അമ്മേ എന്തുണ്ടാക്കുമ്പോഴേ അമ്മയ്ക്ക് ഉണ്ടാക്കാറില്ല പറഞ്ഞിട്ട് മാറി നിൽക്കണില്ലാന്ന്.
ആ ഉം മാറി നിന്നിട്ട് ആരുണ്ടാക്കാനാ? ഈ ഉണ്ടാക്കുവോ?
ഉണ്ടാക്കുക ചെയ്യാ, രണ്ട് മുട്ട അടിച്ചാ
അത് കേടായ ചിക്കനല്ലേ?
എന്നാ ഇനി നമ്മൾ ഇതിക്കില്ലേ ഈ ചിക്കനത്തെ കുറച്ച് ഇതാണ്ടോ കുറുകിയ കറി ചാറ് കണ്ടില്ലേ, അതിങ്ങനെ ഒഴിച്ച് കൊടുക്കട്ടെ.
ചെറിയ
കണ്ടില്ലേ? ഇതിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കൊണ്ട് അതും കൂടി ഇതിൽ ഉപയോഗിക്കാൻ പറ്റിയില്ലേ? അതാണ് not the point. മേമെന്താ മേമ പകരവള്ളിയുണ്ട്.
അവിടെ വെച്ചോ.
മകരവള്ളി.
ഇത് പകര
കുഞ്ഞ കുഞ്ഞ കുഞ്ഞപ്പ കുഞ്ഞിച്ചക്ക കുഞ്ഞപ്പ എന്ത് ചുണ്ണി എന്ത് ചുണ്ണി.
ഏ
ശനിയാഴ്ച വാങ്ങാം,
ഇതാ നല്ല പോലെ തിളച്ചിട്ടുണ്ട്. തിളച്ച് കണ്ടോ. ഇനി നമ്മളിതിക്ക് നമ്മുടെ ഈ ചിക്കനില്ലേ, ചിക്കൻ എങ്ങനെ ഇങ്ങോട്ട് ഇട്ടേട്ടോ.
വേണ്ട വെള്ളിയാഴ്ച വാങ്ങാം, ശനി ഞായർ തിന്നാലോ. തേച്ചോ?
ചിക്കൻ ഇട്ടിട്ട് ചിക്കൻ്റെ മുകളിൽ കൂടെ
വേണ്ടേ?
മസാലയൊക്കെ അതിന്റെ മേലെ കൊണ്ട് മസാല അല്ല, ഗ്രേവി ഗ്രേവി
അതിനോട് നല്ലല്ലേ കുറച്ചൊന്ന് മസാല shawai.
മറ്റേ കയ്യിലെടുത്തോ കണക്ക്,
റെഡി.
മറ്റേ കയ്യിലെടുക്ക് സുന്യ കുണ്ടൻ കയ്യിൽ
മേമ നമ്മൾ കണ്ടതിൽ അവന്റെ കളർ
അതിന്റെ ഉള്ളിൽ
എല്ലാം കൊണ്ട് കോരിയെത്തില്ല.
shawai പറയുമ്പോ അമ്മയ്ക്ക് എന്താ തോന്നുന്നത്?
shawai
ഞാൻ കഴിച്ചിട്ടില്ല മുട്ടി.
shawai പറഞ്ഞ എന്താ ഇപ്പൊ കഴിച്ചാലല്ലേ അറിയാം shawai പറഞ്ഞ എന്താന്ന്.
പേരേട്ടിട്ട് പേരെടുത്ത്
ഇവിടെ ഇപ്പം അമ്മ ഒരു കോഴിയെ വാങ്ങിയിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ
നമ്മൾ കണ്ടത്, നമ്മൾ കണ്ട് ഒരു സ്ത്രീ ഉണ്ടാക്കുന്നില്ലേ
അത്
നമ്മളൊരു കൂട്ടാൻ വെക്കും,
അല്ലേ?
അത് ഞാൻ പറയട്ടെ, ഞാൻ വന്നിട്ട്
അതിപ്പോൾ കറിയൊന്ന് ചെറുതാക്കിയിട്ട് ചാറ് ഇല്ലാണ്ടാക്കിയിട്ടൊന്ന് വരട്ടും.
ഞാൻ പറഞ്ഞ ഞാൻ പറയട്ടെ, ഞാൻ വന്നതും കൊണ്ട് എന്താ ഓരോ തരത്തിലുണ്ടാക്കി മീൻ പൊള്ളിച്ചു കൊടുക്കാറുണ്ട്, ഓരോന്ന്
രണ്ട് കറികളുണ്ട് നമുക്ക്.
അല്ല നോക്കി
ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. മല്ലിയിലാട്ടോ.
അല്ലാന്നുണ്ടെങ്കിൽ അച്ഛക്ക് ഏതെങ്കിലും പെണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും ഭാഗ്യം.
അച്ചോട്ടിക്ക് ഹോട്ടലിൽ പോയി തിന്നുണ്ട്. ഹോട്ടൽ
ഏട്ടാ ഏട്ടാ കേട്ടോ നിങ്ങളുടെ മകൻ പറയുന്നത്.
ഇതൊക്കെ കഴിക്കാൻ പറ്റുമോ?
ഹോട്ടലില്
കേട്ടോ കേട്ടോ, നീയേ കേൾക്കണ്ട്, ഞാനല്ലേ കേൾക്കണ്ട്.
ഹോട്ടൽ ഹോട്ടൽ
അവനെന്താ പറഞ്ഞത്? അച്ഛൻ ഇങ്ങനെ ഒരു
അച്ഛന്റെ ഭാഗ്യകാരണം
അവിടുത്തെ പെയിന്റ് ഇളകി പോയി.
നമുക്ക് ഇതാ
ആ ഇവിടുത്തെ പെയിന്റ് ഇളകിപ്പോയി.
അത് കുന്നത്തൊക്കെ കുന്നത്ത് പറിച്ചാ
ഇളകിയിരുന്നില്ല.
അല്ല,
അത് വെയിൽ ചൂടാകുമ്പളേ.
ഇപ്പൊ പറഞ്ഞു ഏട്ടത്തി പറിച്ചത്.
കുച്ചോട്ടാ
എന്താ ഇതാ പോരെ, ഇതാ
ആ കിച്ചു.
മതി.
നമുക്ക് കുഴിമന്തി കറ്റില്ലേ?
കണ്ടില്ലേ, കണ്ടോ. നീ ഇതിലില്ലേ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ് കേട്ടോ.
ആ ഇനി
തേങ്ങാപ്പാലൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ സത്യം പറയാച്ചല്ലേ ഇത് ഇങ്ങനെ ചില്ലി ആക്കിയിട്ട് എന്താ അതിൽ ഉരുളക്കിഴങ്ങും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് വിചാരിച്ചത് ഓരോ ഐഡിയയിൽ.
തേങ്ങാപ്പാൽ, അണ്ടിപ്പരിപ്പ്, ചില്ലി മാത്രമാണ്.
അപ്പം പിന്നെ ഇങ്ങനെ എങ്ങനെയാണെന്നറിയോ, ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയപ്പോൾ എപ്പോഴും നമ്മൾ ആയിപ്പോയി.
ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയപ്പോൾ ഇങ്ങനെ ആയിപ്പോയി. കുറച്ച് കഞ്ഞി കിട്ടിയാലും മതി. ഞാൻ ഉച്ചയ്ക്ക് ബിരിയാണി കഴിച്ചാ,
ആ അത് കഴിക്കണോ?
എന്താ
കല്യാണത്തിന് ബിരിയാണി കഴിച്ചാ. ഇനി എന്താണ് കഴിക്കുന്നത്?
ഉം.
ആരേ വാ വാ വാ. ഏ ആർക്കെ കുഞ്ഞിനെ എരിവ് കൊടുക്കണ്?
പിന്നെ തിന്നട്ടെ.
ഐ അടി
അങ്ങോട്ട് തിരികെ അങ്ങോട്ട് തിരികെ അങ്ങോട്ട് തിരികെ.
എന്താണ് പുളിക്കുണ്ടോ?
ഇതെന്തത് പുളിക്കണ്ടാ?
ഏ
എങ്ങനെയുണ്ട്?
സംഭവം കളർഫുള്ളായി.
അപ്പോൾ
കുട്ടിക്ക് മാമ തരുവാ.
ഇച്ചോടാ.
എന്നാ കട്ടെ എന്നാ.
ഇതാ നമ്മുട്ടി.
ഇന്നലെ പോലെ നമുക്ക്
ഉപ്പിടില്ല, ഉപ്പ്.
ഓ
ഏ അപ്പൊ ഉപ്പില്ലേ?
ഉപ്പുണ്ടല്ലോ.
അഞ്ചേ പത്തിന് എണീറ്റിട്ടില്ലേ കഥ ഉണ്ടോ കൊറേ.
എൻ്റെ കൊച്ചിന് ഉപ്പിട്ടില്ലേക്ക്
അവന് വായ കഴിച്ചിട്ടേ പനിയല്ലേ.
എനിക്കിറങ്ങണം.
ഉപ്പുണ്ടായിരുന്നില്ലേ സൂര്യതില്?
ഓ
അപ്പോൾ വരും വരൂ വരൂ, അടു കോലാക്കി പോവാ.
അമ്മൂച്ചി അന്ന് എന്നെ നാല് മണിക്ക് നീപ്പിച്ചത്.
കഴിക്കുക കഴിക്കുക.
കഴിക്കുന്ന.
ആയോ?
പിന്നെ ആയോന്നോ? ചോറതാ പൊട്ടിക്കണോ?
പൊന്നു പൊന്നൂസ് കഴിക്കണോ നോക്കിയൊക്കെ?
എവിടെ പോന്നു? ആ ബ്രെഡ് ആക്കിയിരുന്ന്.
ബ്രെഡ് കഴിക്കണം. ബ്രെഡ് ഒന്ന് കൊടുത്താ.
അത് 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 കഴിക്കണം.
ബ്രെഡ് മയോ എന്താ കുഴിമന്തി കുറച്ച് രണ്ട് മൂ
കോഴി മന്തിയില്ല, റൈസ് മാത്രം.
റൈസ്. നമ്മുടെ കുഞ്ഞനെ രണ്ട് മൂന്ന് ദിവസമായിട്ടോ.
കുഞ്ഞിനെ കൊതിയും പൂതിയും.
എനിക്കല്ല, അച്ചുവച്ചിന്.
ഇതെങ്ങനെ തുള്ളി കൊടുത്തു.
അവന് ഭയങ്കര പൂതി തന്നെയല്ലേ.
നീ പറഞ്ഞല്ലടാ ഇന്നലെ.
ആ പാത്രത്തില് പാത്രത്തില് പാത്രത്തിൽ എടുത്തു വെക്കാം.
അത് അച്ചുവച്ച് പറഞ്ഞിട്ടാ.
എന്റെ പൊന്നാ, അത് ഇങ്ങനെ കൊടു.
കുറച്ച് നന്നായി.
ആ കുഞ്ഞുണ്ണിയുടെ പ്ലേറ്റ് കേട്ടാ അമ്മയ്ക്ക്.
കഴിച്ചോ കഴിച്ചോ.
അമ്മ
ഓ
അവന്റെ പൈസ ഇത്ര കൊടുക്കും, കയ്യിലൊക്കെ തൊളർന്ന്.
ആ
കുഞ്ഞുണ്ണി കുഞ്ഞു.
ഏതാ തരാ തരാ.
കുഞ്ഞുണ്ണിക്ക് മയോണൈസാണ് ചോദിക്കുന്നത് കേട്ടോ.
ആ
പൊളിച്ചു പൊളിച്ചു.
പൊളിച്ചു പൊളിച്ചു. ക
എവിടെ? ആ കൊടുക്ക്.
തരേ തരേ ചൂടുണ്ടാ.
അങ്ങനെ പിടിച്ച് പൊട്ടിച്ചോ, അതേ പറ്റൂ. കുഞ്ഞിൻ്റെ കാല്, ഏയ് കുഞ്ഞാ, ആ കാലിൽ എല്ലേ ഉള്ളൂ, ഇറച്ചിയില്ല.
എല്ല് എന്നാ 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 എന്നാ
അതാ നോക്ക്.
കുഞ്ഞാ കാലിൽ എല്ലേ ഉള്ളൂ, ഇറച്ചിയില്ല.
കുഞ്ഞുണ്ണിക്ക് വേണ്ടേ? തരാം തരാം തരാം. എല്ലാവർക്കും ഉള്ളതുണ്ട് കേട്ടാ.
അത് അച്ഛനും കിച്ചു കൊടുത്തു.
കടവുളേ,
ഇതാ എന്നാ ചുരുന്ന അമ്മൂട്ടിക്ക് വേണ്ടേ?
ഒക്കെ എല്ലില്ലാത്ത ഭാഗം മതി.
എല്ലില്ലാത്ത ഭാഗം എവിടുന്ന ഇപ്പം ഉണ്ടാക്കിനി?
എല്ലില്ല, ഇറച്ചിയുള്ള വാ കൊടുക്കാൻ.
ഈ കോഴിയുടെ തന്നെ എടുക്കാൻ പറ്റൂ.
ഇറച്ചിയുള്ളത് കൊടുക്ക്, ഇറച്ചി.
കൈ നല്ല ചൂടാണേ. ആർക്കാ മസാല വേണ്ടേ?
ആ ഇതിപ്പോ മസാല വേണ്ടാതെ ഇപ്പോ.
ഗ്രേവി ഇറച്ചി.
ഞാൻ പറഞ്ഞില്ലേ അത് വേണ്ട, ഏട്ടൻ്റെ ഒരൊറ്റ നിർബന്ധത്തിനാണ്.
ഏ
ആ ബ്രെഡ്
അമ്മൂട്ടി
വേണ്ടി വരും.
ഉള്ളതല്ലേ, മസാല വേണേ.
മസാല വേണ്ടാത്തല്ലേ മസാല.
വേണ്ട
മസാല പോണം.
പിന്നെ ഗ്രേവി ഇല്ലാതെ എങ്ങനെ
എന്നാ
മസാല ആർക്കും കൊടുക്കാണ്ട.
കഴിക്കുക?
മസാല വേണ്ട വെച്ചാൽ എങ്ങനെ ശരിയാവും?
എന്നാ
ചേച്ചി ഒന്നും കൂടി എടുക്ക്.
എന്ത് ബ്രെഡാ? അതിന്റെ മേലെ ഉപ്പ് തരട്ടെ.
കുഞ്ഞിന് പിന്നെ മയോണൈസ് മാത്രം മതി, ചോറും കൂടി വേണ്ടി വരില്ല ചിലപ്പോ.
ഉണ്ടാക്കാ പതുക്കെ തിന്ന, കുറച്ച് തിന്നാ മതിയാ.
നമുക്കേ കത്തി അതിൽ പറ്റണില്ല കേട്ടോ, അതും കൊണ്ടാണ് ഞാൻ കയ്യും കൊണ്ടാക്കണത്. നിങ്ങൾക്കൊന്നും തോന്നരുത് ഇല്ലേട്ടാ.
എന്ത് തോന്നാ?
നമ്മുടെ വീട്ടിൽ നമുക്ക് ആർക്കും കുഴപ്പമില്ല,
പിന്നെ നമ്മളെ വീട്ടിൽ നമ്മളിങ്ങനെ തന്നെയല്ലേ.
അതെ, എല്ലാം പറഞ്ഞാൽ എല്ലാവർക്കും ഓരോ കോഴി കൊടുക്കേണ്ടി വരും, ആരും തൊടാണ്ട് കഴിക്കണമെങ്കിൽ.
എല്ലാവർക്കും ഓരോ കോഴി കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ കഴിക്കട്ടെ, ഏട്ടാ വരും.
ഞാൻ കഴിക്കാം, നിങ്ങൾ കഴിക്കും.
നോക്കാം.
ഞാൻ മസാല വേണോ?
ഗ്രേവി ഉണ്ടോ? ഗ്രേവി
ഓ ഇഷ്ടം പോലെ ഉണ്ട്, എടുത്തോ വേണ്ടത്.
ഇഷ്ടം പോലെ ഗ്രേവി മാത്രമേ ഉള്ളൂ.
ഗ്രേവി ഇഷ്ടം എനിക്ക്.
മയോ കുറച്ചിട്ട് നിനക്ക് പറ്റില്ലേ മയോണൈസ്?
ഇറച്ചിനെക്കാളും ഇഷ്ടം ഗ്രേവിയാണ്.
പറ്റില്ല.
അതാണ് ഞാൻ ഗ്രേവി
എങ്ങനെയുണ്ടെന്ന് ആരും പറഞ്ഞില്ല കേട്ടോ.
കഴിച്ചു നോക്കട്ടെ.
നന്നായിട്ടുണ്ട്.
ഏ
ആ കഴിച്ചവരോട് കഴിക്കുള്ളൂ, കഴിക്കാത്തവരോട് വെച്ചിട്ട്.
അല്ല, എന്തെങ്കിലും ഒരു വ്യത്യാസം തോന്നുന്നുണ്ടോ കറി വെച്ച് കഴിക്കുന്നത് വെച്ചിട്ട്?
മതി മതി, കുറച്ചുകൂടെ പോകും.
എന്താണ്
നല്ല ടേസ്റ്റ് ഉണ്ട്.
കിച്ചുവാ ഉണ്ടോ അച്ചുട്ടിയെ? അടിപൊളിയില്ലേ? ആർക്കും ഒന്നും പറയല്ല. അപ്പോൾ എന്നാ കഴിക്കും.
വരും.
ഇതാ വരാ വരാ വരാ, കഴിച്ചോളും കഴിച്ചോളും.
അടിപൊളി. ഞാൻ വെച്ചതും കൊണ്ട് പറയല്ല, നന്നായിട്ടുണ്ട് അല്ലേ സോനിയ?
അയ്യോ ഏ
ഞായറാഴ്ച അതാ അത് ആഘോഷിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇതേപോലെയൊക്കെ ക്ഷീണം വരും. മൂക്കറ്റം നിന്ന് എണീക്കാൻ വയ്യാണ്ടൊക്കെ കിടക്കേണ്ടി വരും. എവിടെ ആ അല്ലേ, എണീക്കാൻ വയ്യാണ്ട് കിടക്കേണ്ടി വരും.
മൂക്കറ്റ് നിന്നിട്ട്
ഞാൻ ഞാൻ തിന്നിട്ടൊന്നുമില്ല കേട്ടോ.
അയ്യേ ഏയ് ഇല്ല, ഏട്ടൻ കണ്ടേ ഉള്ളൂ.
തിന്ന തിന്നവർക്ക് ക്ഷീണം ഉണ്ടാവും.
ഏ
മാറിക്ക്, ഞാൻ എണീക്കട്ടെ, എന്നെ വിട്.
കടന്നിട്ട്
ഞാൻ കടന്നിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ പപ്പൂനൊക്കെ കഴിക്കാൻ കൊടുത്തേ, പപ്പൂന് കഴിക്കാൻ കൊടുത്തു. എന്താ പിന്നെ ഇതാ പാത്രങ്ങൾ കഴുകാണ്ട്.
കണ്ട
സുകന്യ ഉണ്ടോ? സുകന്യയുടെ കഴിക്കൽ കഴിയണേ ഉള്ളൂ.
അച്ചൊക്കെ ചുരുണ്ടു
എങ്ങനെ
ഇതാണ്ടല്ലേ.
സുകന്യ അറിയണേ, ഏടത്തിയമ്മ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സംഭവം, ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കണം കേട്ടോ. അത് നമ്മൾ കയ്യും കൊണ്ട് ഇങ്ങനെ പറിച്ചു കൊടുക്കണത്. നമ്മുടെ അടുത്ത് കത്തിയില്ല. പിന്നെ നമ്മൾ എന്ത് സാധനമാണ് ഇപ്പൊ സുകന്യാണ് പറഞ്ഞു വെച്ചാൽ സുകന്യ
എന്ത് സാധനമെന്നല്ല, അതൊന്നും കുഴപ്പമില്ല. നമ്മുടെ വീട്ടിൽ നമ്മൾ മാത്രമേ ഉള്ളൂ,
നമ്മൾ മാത്രമേ ഉള്ളൂ, നമ്മൾ പുറമുള്ളവർക്കൊന്നല്ലല്ലോ കൊടുക്കണത്.
അതും കുഴപ്പമില്ല.
അപ്പോൾ ഞങ്ങൾ
പുറമേക്ക് ഒരാൾക്ക് കൊടുക്കുമ്പോൾ അങ്ങനെ കൊടുക്കരുതെന്നല്ലോ.
പുറമേക്ക് ഒരാൾക്ക് കൊടുക്കുമ്പോൾ കൊടുക്കരുതെന്നേ ഉള്ളൂ.
അപ്പോൾ ഒരു അപ്പോൾ ഒരു കത്തിരിക്ക വാങ്ങിയിട്ട് മുറിച്ച് നമുക്ക് കൊടുക്കാം.
ഞങ്ങൾ ആ
ഇപ്പം ഇത് ഏ ആ ഇപ്പോൾ നമുക്കിപ്പോൾ തല്ലു. അപ്പോൾ ഇതിലിപ്പോൾ ഉള്ളത് പിടിച്ചിട്ടും വലിച്ചിട്ട് എങ്ങനെയാണ് നിലത്ത് വീഴാണ്ട് അങ്ങോട്ട് തിന്നുക, അത്രയേ ഉള്ളൂ.
പിന്നെ
ആ അതിലിപ്പോൾ ഒന്നും നോക്ക അതൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല, അത്രയേ ഉള്ളൂ.
എല്ലാ എല്ലാവരും പാടെ ഉള്ളത് സന്തോഷത്തോടെ കഴിക്കുക. ഉള്ളത് കുറച്ചാണെന്ന് വെച്ചാലും അത് സന്തോഷത്തോടെ കഴിക്കുക, അതാണ് കേട്ടോ.
എല്ലാം കൊണ്ട് ഉറങ്ങോലെ.
ഉള്ളത് കൊണ്ട് കണ്ടോ എല്ലാവരും സൈഡായി. ഇത് ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എന്തായാലും മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു നോക്കൂ.
ഇതിന്റെ ടേസ്റ്റ് കാരണം ഞങ്ങൾ ചെയ്ത് കൊടുക്കും.
ഔ ഏയ് എന്തായാലും ഭക്ഷണം നന്നായിട്ടുണ്ട്, സംഭവം അടിപൊളിയായി.
ഓ ഇതിൻ്റെ ടേസ്റ്റ് കാരണം അത്ര സൈഡ് കിടക്കണത്
അപ്പോൾ എന്തായാലും ഈ ഞായറാഴ്ച ഇങ്ങനെ പോട്ടെ. നമുക്ക് അടുത്ത ഞായറാഴ്ച ഇതിനേക്കാൾ അടിപൊളി എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.
ആണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട്.
അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. പൊന്നുജാ ഏ.